എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണെന്നോ ഇന്ന് ഞാൻ ഈ വീഡിയോ ആയി വന്നിരിക്കുന്നത് എന്താണെന്നോ, ഞങ്ങൾ കുറച്ച് പച്ചക്കറി തൈകൾ വാങ്ങിച്ചിട്ടുണ്ട്. അതൊന്ന് ഗ്രോ ബാഗിൽ നടാന്ന് വെച്ചു. അത് ഒന്ന് നിങ്ങളെ ഒന്ന് കാണിക്കുക, അത്രേ ഉള്ളൂ. നേരത്തെ എന്ന് പറഞ്ഞ ഞങ്ങൾ മണ്ണിനകത്താണ് നടുന്നത്. എല്ലാം സ്ഥലം ഉള്ളതുകൊണ്ട് ഞങ്ങൾ മണ്ണിനകത്ത് നടുക. അപ്പം അത് നേരത്തെ ആ കൊറോണ കാലത്ത് ഈ എന്താണ് ഗ്രോ ബാഗിലെ പച്ചക്കറി കൃഷി ഞങ്ങൾ നിർത്തുക കേട്ടോ. മണ്ണിനകത്തായിരുന്നു പിന്നീടൊക്കെ നട്ടോണ്ടിരുന്നത്. അപ്പം പൊക്കത്തിലായിരുന്നു, ടെറസയിലായിരുന്നു. ആ ടെറസയിലെ മണ്ണൊക്കെ മാറ്റി ക്ലീൻ ആക്കിയിരിക്കും. അപ്പൊ താഴോട്ട് പൊക്കത്തിൽ കയറ്റണ്ടല്ലോ. അപ്പം താഴെ ഞങ്ങൾ ഈ ഗ്രോ ബാഗ് ഇത് കണ്ടോ, ഗ്രോ ബാഗ്, ഈ ഗ്രോ ബാഗിനകത്ത് പച്ചക്കറി വിത്ത് തൈയുണ്ട്. അത് നടാന്നോർത്ത് ഒത്തിരി ഇല്ല കേട്ടോ. കുറെ മഴയല്ലേ, മഴയത്ത് പോവുമെന്നറിയില്ല. ഇനിയിപ്പോ തുലാം വർഷമൊക്കെ ഒന്ന് തുടങ്ങുമല്ലേ. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാൻ ഓർത്തു. അതിനുള്ള വീഡിയോ ആണിത്. അത് ഇത് കണ്ടോ, ചാണകപ്പൊടിയാ കേട്ടോ, നല്ല പൊടിഞ്ഞ ചാണകപ്പൊടി. അതിനകത്തോട്ട് ഞാനിപ്പോ എന്താന്ന് ചേർക്കുന്നത്, ഈ നമ്മള് ചകിരിച്ചോറില്ലേ മേടിച്ചതാട്ടോ. അതിങ്ങനെ ചേർക്കും. എന്നിട്ട് പൊട്ടിക്കണം, അതൊന്ന് ഉടയ്ക്കണം. അതൊരു എത്രയാണ്, ഒരു രണ്ട് ചിരട്ട ഇട്ടു. ഇനി നമുക്കതൊന്ന് ഉടയ്ക്കാവേ. അടുത്ത ഉണ്ടല്ലോ ഇത് കോഴിവളം കേട്ടോ, കോഴിവളം ഇത് കണ്ടോ, അത് ഇത്ര ഒരു 5-6 ചട്ടിക്കുള്ളതാണ് ഞാൻ തയ്യാറാക്കുന്നത് അരയ്ക്കാനാ കോഴിവളം. ഇത് കുഴപ്പമൊന്നുമില്ല, മണമൊന്നുമില്ല കേട്ടോ. ഇതൊന്ന് ഉടയ്ക്കണം. പിന്നെ ഇതെന്താന്നോ, വേപ്പും പിണ്ണാക്കാട്ടോ. ഇത് കണ്ടോ, വേപ്പും പിണ്ണാക്ക്. അതൊരു സ്വല്പം മതി കേട്ടോ. വേപ്പും പിണ്ണാക്ക് ഇതെല്ലാം ഓരോ ടിന്നിനകത്തിട്ട് അടച്ചു വെച്ചേക്കുവാ എൻ്റെ അമ്മ. പിന്നെ ഇത് എല്ലുപൊടിയാണ് കേട്ടോ. ഇതുണ്ടോ, ഇതൊന്നുമില്ലേലും നമുക്ക് തയ്യാറാക്കാം. അത് മതി, അത് അവിടെ ഇരിക്കട്ടെ. ഇതുണ്ടല്ലോ, ഇത് ഞങ്ങൾ മേടിച്ച ഇങ്ങനെ ജൈവവളം കേട്ടോ. അത് ഒരു സ്വല്പം അതുകൂടി ഇടാം. ഇത് നമ്മൾ മേടിച്ച ജൈവവളം ആണേലും അത് നമ്മൾ ഈ ഇട്ട സാധനങ്ങൾ തന്നെ അതിന്റെ മിശ്രിതം തന്നെയാണ് ഇത്. പിന്നെ ശകലം അത് ഇവിടെ ഉള്ളതുകൊണ്ട് അത് മേടിച്ചതുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അതും കൂടി ഇട്ടു. ഇനി എന്താന്ന് വേണ്ട, നമ്മൾക്ക് ഇത് നന്നായിട്ട് അങ്ങോട്ട് ഈ കോട്ടിങ് അങ്ങ് മിക്സ് ചെയ്യണം. നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കാം കേട്ടോ.
അപ്പം നമ്മുടെ കോട്ടിങ് റെഡിയായി. ഇനിയിപ്പോൾ എന്താണെന്നറിയോ, ഞാൻ കുറെ കരിയില വാരി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, കരിയിലയുണ്ട്, പിന്നെ മണ്ണുണ്ട്. അത് ഓരോ ലെയറായിട്ട് ഇട്ട് കൊടുക്കണം. ആദ്യത്തെ ലെയർ മതി. ഇനി എന്താന്നോ, ഇനി നമുക്ക് ഈ മണ്ണും കൂടെ അങ്ങോട്ട് തട്ടി കൊടുക്കാം. രസമല്ലേ ഇങ്ങനെയൊക്കെ നട്ട് നമ്മൾ നടുന്ന ചെടിയിൽ നിന്ന് ഒരു കായ അല്ലെ ഒരു പൂ ഉണ്ടാകുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ സന്തോഷം. അത് തന്നെയല്ല, വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി. അപ്പൊ ഇത് ഒരു ലെയർ കരിയില, ഒരു ലെയർ മണ്ണ്, ഇനി ഒരു ലെയർ ഈ കോട്ടിങ് മിശ്രിതം കൂടെ നമുക്ക് ഒരു ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത്ര മതി. ഇനി അടുത്ത ലെയർ നമ്മൾ മണ്ണെടുക്കാം. ഇടയ്ക്കിച്ചിരി കരിയില തൂളി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് കുറച്ചുകൂടെ മണ്ണ് നമുക്കിടാം. ഇനി എന്താ, കുറച്ച് അടുത്ത ലെയർ ഇത് ഈ കോട്ടിങ് മിശ്രിതം. ഇനി ഇത് അടുത്ത ലെയർ വീണ്ടും മണ്ണ്. പകുതി ഭാഗം ഞങ്ങളിത് ഇടുകയുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ചെടി വളരുന്നതിനനുസരിച്ച് ഇതിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി കോട്ടിങ് മിശ്രിതം. അപ്പൊ ഇത്ര മതി. ഇത് കരിയിലെ മണ്ണും ഓരോ ലെയറായിട്ട് പിന്നെ ആ പോട്ടിങ് മിശ്രിതവും കൂടെ ചേർക്കും കേട്ടോ. ഇതടുത്ത് എല്ലാത്തിനകത്തും ഇട്ടിട്ട് നമുക്ക് യോജിപ്പിക്കാതെ. ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഇനി ഇത് കരിയില ഓരോ ലെയറാ, അത് ഓരോ ലെയറായിട്ട് ഓരോ സാധനങ്ങൾ ഇടും. ഇത് അടുത്ത ലെയർ എല്ലാത്തിനകത്തും മണ്ണുകൂടി ഇടുക കേട്ടോ. പിന്നെ അങ്ങ് നിർത്തും. മഴ വരുന്നുണ്ട്, അതുകൊണ്ട്.
ഇനി ഇത് ആ പോട്ടിംഗ് മിശ്രിതം കൂടി ഇട്ട് ഓരോ ലെയറായിട്ട് കരിയില, പോട്ടിംഗ് മിശ്രിതം, മണ്ണ് ഒക്കെ കൂടി ഇട്ട് അവസാനത്തെ ലെയറിൽ ഇതെല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് നടാട്ടോ. ഇങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്ന രീതി. ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം, ഇതൊക്കെ വേണമെന്നൊന്നുമില്ല, ഒന്നുമില്ല. ചാണകപ്പൊടി മാത്രമാണേലും മണ്ണിന് ഇളക്കം ഉണ്ടായാൽ മതി. കുറേ എല്ലാം ഗ്രോ ബാഗ് എല്ലാം സെറ്റാക്കി. ഇത് കുറച്ച് ഇത്രയും തൈകളെ മേടിച്ചുള്ളൂ കേട്ടോ. അത് നട്ടിട്ട് നോക്കിയിട്ട് ബാക്കി മേടിക്കാന്ന് ഓർത്തു. ഇനി നമുക്കേ നടാവേ. ഇത് 2 തക്കാളിയുണ്ട്, 2 വെണ്ടയുണ്ട്, 2 വഴുതനയുണ്ട്. വേറെ മണ്ണിനകത്ത് ഇതൊക്കെ കുറേ ഉണ്ട് കേട്ടോ. ഇച്ചിരി ഓരോന്ന് ഇത്തിരിയൊന്നുമില്ല ഇപ്രാവശ്യം. ഇതെല്ലാത്തിനകത്തും കുഴി ഉണ്ടാക്കി. കുഴി കുഴിക്കട്ടെ എല്ലാത്തിനകത്തും. ഇതിങ്ങനെ ഊർന്നു പോരും. ഇത് തക്കാളി ആവട്ടെ. ഈ തക്കാളിക്ക് പിന്നെ ഉണ്ടല്ലോ ഒരു കുഴപ്പമുണ്ട്. തക്കാളി കുറച്ച് പൂക്കാറാകുമ്പോഴത്തേനും തക്കാളി അങ്ങ് വാടിപ്പോവും. അതൊരു കേടാ അത്. അതുകൊണ്ട് തക്കാളി നടാനൊരു മടിയാ. നന്നായിട്ട് വരുമ്പോഴായിരിക്കും അത് പോകുന്നത്. ഇനി അല്ലേലും മഴയല്ലേ വരുന്നേ. ഇത് കണ്ടോ, ഇങ്ങനെ കുറച്ച് കുറച്ച് തൈകൾ ഓരോരുത്തരും ഓരോരുത്തരുടെയും വീട്ടിലേ നടുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് വെളിയിൽ നിന്നുള്ള പച്ചക്കറിയൊന്നും നമുക്ക് മേടിക്കേണ്ടി വരികയല്ല കേട്ടോ. ഞങ്ങളൊരു സാധനം അങ്ങനെ മേടിക്കാറില്ല. ഇടയ്ക്ക് വല്ലതും മേടിക്കാറേ ഉള്ളൂ. അതങ്ങനെ വീഡിയോയ്ക്കകത്തൊന്നും വീഡിയോ ആയിട്ടൊന്നും ചെയ്യാറില്ല എന്ന് മാത്രം, അത്ര മാത്രം.
അതിപ്പോ ഇച്ചിരി ബുദ്ധിമുട്ട്. കുഴപ്പമില്ല. ചിലപ്പോ അതങ്ങ് ഉതിർന്നു പോയി. ഇത് വെണ്ടയാട്ടോ, ഒത്തിരി വേണ്ട, നമുക്ക് വിൽക്കാനൊന്നുമല്ല, നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള പച്ചക്കറികൾ നമ്മൾ തന്നെ ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള ഇത് വഴുതനയാണ്. ഈ വഴുതനയ്ക്കും ഉണ്ട് കേട്ടോ ഈ പറയുന്ന കേടൊക്കെ വഴുതനയ്ക്കും ഇപ്പൊ ഉണ്ട്, തക്കാളിക്കും ഉണ്ട്, നന്നായിട്ട് കേടുണ്ട്. അപ്പൊ അതൊന്നും പറയാൻ പറ്റിയല്ല ഇപ്പൊ ഏതൊക്കെ വളരും. ഹൈബ്രിഡ് മറ്റേ തക്കാളിയാണെങ്കിൽ കുറച്ച് മാറ്റം ഉണ്ടെന്ന് തോന്നുന്നു. ഇത് അതൊന്നുമല്ല, സാധാ. ഇത് ലാസ്റ്റത്തെ വഴുതനയാട്ടോ, തീർന്നു. ഇപ്പൊ മഴയാണ്, ഇനി ഇതൊന്ന് എവിടെയെങ്കിലും കൊണ്ട് വെക്കണം. ഇനി പിന്നെ ഇതിന് ചൂടിലൊക്കെ വലിയ മഴയാണെങ്കിൽ ഇതിന് വല്ല ചൂടലൊക്കെ കുത്തി കൊടുക്കും. ഇതുണ്ടോ, എല്ലാവരും വീട്ടമ്മമാരും അല്ലാത്തവരും എല്ലാവരും ചെയ്യുന്നുണ്ട്. എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരു സന്തോഷം. അതൊക്കെയാണ് എൻ്റെ ഒഴിവ് സമയങ്ങൾ. ഇങ്ങനെ ഈ സമയങ്ങൾ അധികം ഇല്ല. ഇനിയിപ്പോഴേ ഇതെല്ലാം കൊണ്ടുപോയി നമുക്കൊന്ന് വെക്കാം, വെച്ചിട്ട് കാണിക്കാം കേട്ടോ. കേട്ടോ. അപ്പൊ നട്ട ഈ പച്ചക്കറി തൈകളെല്ലാം ഞാൻ ഈ സൈഡില് എറവാലത്ത് ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുക കേട്ടോ. അതെന്താന്നോ, ഇപ്പൊ തന്നെ ഇത് ഞാൻ മഴയത്താ, മഴയായാലും ഒത്തിരി മഴയായാൽ കുഴപ്പമില്ലേ. അപ്പൊ മഴയുടെ ഒന്ന് അറിഞ്ഞിട്ട് മാറ്റി തെളിച്ചമുള്ളിടത്തോട്ട് വെക്കാന്ന് ഓർക്കാട്ടോ. അപ്പൊ എന്തേലും കുഴപ്പം വന്നാൽ തെളിച്ചത്തോട്ട് തന്നെ വെക്കാം. ഇപ്പൊ ഇവിടെ തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് അതിന്റെ ഓരോ ഭാഗങ്ങളും ഞാൻ അതിന്റെ വളർച്ചയുടെ ഘട്ടങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. വേറെ ഉണ്ട് കേട്ടോ, വേറെ ഉണ്ട്. ഇപ്പൊ തൽക്കാലത്തേന് ഇത്രേ ഉള്ളൂ. ഇത് അത് മഴയാട്ടോ, മഴ അങ്ങ് തീരട്ടെ, മഴയായ കുഴപ്പമില്ല. അപ്പൊ എന്താണ്, ഇതാണ് ഞാൻ ഇന്നത്തെ എന്റെ വീഡിയോ കേട്ടോ, പച്ചക്കറി തൈ. ഇത് മഴയത്താട്ടോ നിൽക്കുന്നത്. അപ്പോൾ എന്താണ്, ഞങ്ങൾ ആ പണ്ട് നട്ട രീതികൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞങ്ങൾ നട്ടോണ്ടിരുന്നത്. കുറെ ഒരു അമ്പതല്ല 10-100 ഗ്രോ ബാഗുകളോടും ടെറസിലുണ്ടായിരുന്നു. അതിലെല്ലാം പച്ചക്കറികളും ഉണ്ടായിരുന്നു. കൊറോണ സമയത്ത് അതെല്ലാം മാറ്റി കളയുക ചെയ്തു കേട്ടോ. വീണ്ടും ഇങ്ങനെ തുടങ്ങാന്ന് ഓർത്താണ് ഞങ്ങൾ ഇങ്ങനെയാണ് നട്ടോണ്ടിരുന്നത് കേട്ടോ. വേറെ പലരും പല രീതിയിൽ നടാം കേട്ടോ. അങ്ങനെയൊന്നും നമുക്ക് വളം പറ്റുന്ന പോലെ ചെറിയ ഒരു ഗ്രോ ബാഗല്ലേ, അപ്പൊ അതിനകത്ത് എപ്പോഴും ഇത് വളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും വിസ്തരിച്ചൊക്കെ ചെയ്തത്. അപ്പൊ എന്താണ് മറ്റേ ഇനിയിപ്പൊ ഇത് ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ഞാൻ മഴയത്താണ്. ബായ്. മറക്കല്ല്. എന്താണ്, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ് ചെയ്യണേ. ബായ്.